മൊത്തമായിട്ട് പോയി എല്ലാ വീടും. ഒന്നരക്കാണ് രാത്രി ഇത് സംഭവിച്ചത്. ഞങ്ങളൊക്കെ രാത്രി ഉറങ്ങുകയായിരുന്നു. അപ്പോൾ രാത്രി പിന്നെ ഒരു ശബ്ദം കേട്ടപ്പോൾ ഞങ്ങൾ എണിച്ചു. എണിച്ചപ്പോൾ പിന്നെ നോക്കണത് കാലും കൈയൊക്കെ മരവും കല്ലൊക്കെ വന്നിട്ട് വീട് നിറഞ്ഞ് കഴുത്തിൻ്റെ അത്ര അയക്കണ്. മോളൊക്കെ തല നിറഞ്ഞു മണ്ണൊക്കെ. പിന്നെ ഞങ്ങൾ ടെറസിൻ്റെ മേലെ കയറി നിന്ന് അവിടെ നിന്നിട്ട് കുറച്ചാൾക്കാർ അവിടെ മേലെ കയറി നിന്ന്. അപ്പോൾ എല്ലാവരും കരച്ചിലും വിളിച്ചിലും. നമ്മളെ തൊട്ടടുത്തുള്ള വീടൊക്കെ അടിയോടെ പോയി. അതിലൊന്നും ആരുമില്ല, വീടേ കാണില്ല അവിടെ.
ആ ആളുകളൊക്കെ
അവരെന്തായിന്ന് അറിയില്ലല്ലോ, മരണപ്പെട്ടെന്നും പറയുന്നുണ്ട്, ജീവിച്ചിരിക്കണവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കണമെന്നും പറയുന്നുണ്ട്. എന്താന്നുള്ള ശരിക്കിനുള്ള വിവരമൊന്നും അറിയില്ല.
രണ്ടാമത്തെ ഉരുൾപൊട്ടലുണ്ടാകുന്നതിന് മുമ്പ് നിങ്ങൾ രക്ഷപ്പെട്ടോ?
ആ അതിൻ്റെ മുന്നേ ഞങ്ങൾ രക്ഷപ്പെട്ടതായിട്ട് ഞങ്ങൾക്ക് ജീവൻ തിരിച്ചു കിട്ടി. രണ്ടാമത്തെ പൊട്ടൽ അറിഞ്ഞു.
ആദ്യത്തെ ആദ്യത്തെ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ നിങ്ങൾ അറിഞ്ഞിരുന്നോ? എങ്ങനെ അറിഞ്ഞു?
അത് അതിൻ്റെ മുന്നേ നമ്മളെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വാപ്പ തൊട്ടടുത്താണ്. അപ്പോൾ പറഞ്ഞു ഒന്നരക്ക് നല്ല ഒന്നര ആയിട്ടില്ല, ഒന്നേ കാലായിട്ടേ ഉള്ളൂ സമയം. അപ്പോൾ പറഞ്ഞു മോനെ എനിക്ക് പേടിയാകുന്നുണ്ട്, നല്ല മഴ പെയ്യാണ്, നമ്മളെന്താ ചെയ്യുക എന്ന് ചോദിച്ചിട്ട് ഫോൺ വിളിച്ച് ഞങ്ങളുള്ള വീട്ടിലേക്ക് ഫോൺ വന്ന്. അപ്പോൾ പറഞ്ഞപ്പോൾ സമയം ഒന്നരല്ലേ, നമ്മൾ എവിടേക്കാ പോണ്, നമുക്ക് ഇവിടെ തന്നെ നിൽക്കാം. അത് കഴിഞ്ഞത് ഈ ശബ്ദം കേൾക്കുകയാണ്. ഞങ്ങൾ പുറത്തിറങ്ങിയതാണെങ്കിൽ ഞങ്ങൾ പോയിട്ടുണ്ടാവുമായിരുന്നു. ഉള്ളിലായതിനെ കൊണ്ട് രക്ഷപ്പെട്ടതാ.
മുകളിലേക്ക് കയറി.
മേലെ കയറി.
രണ്ടാമത്തെ ഉരുൾപൊട്ടലുണ്ടാകുമ്പോൾ
അപ്പോത്തിന് ഞങ്ങൾ വേറെ വീട്ടിലേക്ക് ഞങ്ങൾ മാറി. അവിടെ നിന്ന് ഇറങ്ങി ഓടി. കുറച്ചൊന്ന് ഒഴുക്ക് നിന്നപ്പോൾ ഞങ്ങൾ ഇറങ്ങി ഓടിയതാ. കുറച്ച് വീട്ടുകാരെല്ലാവരും ഓടി രക്ഷപ്പെട്ടു.
ബാക്കി വീട് മുങ്ങിപ്പോയ വീടുകളുണ്ടല്ലേ?
ഓ എല്ലാ വീടും എല്ലാ വീടും ആ ഭാഗത്തുള്ള വീടുകൾ പോയിക്കണ്. രണ്ടാമത്തെ പൊട്ടൽ മുഴുവനായിട്ട് പോയിക്കണെന്നാണ് പറയണേക്കണ്.
അതിനകത്തുള്ള ആളുകൾ ആരെങ്കിലും
അകത്ത് കുറേ ആൾ അകത്ത് പെട്ടിക്കണെന്ന് പറയുന്നുണ്ട്.
രക്ഷപ്പെട്ടവരുണ്ടോ?
രക്ഷപ്പെട്ടവരും ഉണ്ട്.
ഈ ക്യാമ്പിൽ എത്ര ആളുകൾ?
ക്യാമ്പിൽ കുറേ ആൾ അവരെ ബന്ധു വീട്ടിൽ പോയിക്കണ്, അവിടെ ഇവിടെയൊക്കെ ഇറങ്ങിക്കണ് തോന്നണ്.
ചൂരൽമലയുള്ള ആളാണ്. എൻ്റെ വീടിൻ്റെ മുന്നിൽ കൂടെയാണ് ഇത്. എൻ്റെ വീടും അതുപോലെ എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ കൂട്ടുകാരും ആരുമില്ല അവിടെ. എൻ്റെ വീടാണ് പുഴൻ്റെ ഏതാണ്ട് വക്കത്ത്. പക്ഷേ ഞാൻ തലേ ദിവസം ഞങ്ങൾ അവിടെ നിന്ന് മാറി. എൻ്റെ മോള് ഗർഭിണിയായിരുന്നു. പക്ഷേ അതുകൊണ്ട് അതുകൊണ്ട് കൂട്ടുകാരൊക്കെ പറഞ്ഞു മാറിക്കോ മാറിക്കോ, മോള് ഇങ്ങനെയൊക്കെ അല്ലേ. പിന്നെ അതേപോലെ എൻ്റെ ജ്യേഷ്ഠനും എല്ലാവരും വിളിച്ചിരുന്നു. ഒരു എന്തോ ദൈവദീനം. ഞങ്ങളവിടുന്ന് കുറച്ച് മേലെ എൻ്റെ പെങ്ങളെ വീടുണ്ട്, അവിടെ പോയി. അവിടെ പോയി ഒരു മൂ എത്ര മണിയെന്ന് കൃത്യമായിട്ട് ഓർമ്മയില്ല, ആ സമയം നോക്കാനുള്ള ഒരു അവസരമൊന്നുമല്ലല്ലോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു സൗണ്ടും എല്ലാം പാടെ വന്ന് ഞങ്ങൾ അവിടുന്ന് കുറേ ആൾക്കാരുണ്ട് ആ റൂമിൽ, കുട്ടികളും മക്കളൊക്കെ എടുത്തിട്ട് ഞങ്ങൾ കാപ്പിക്കാട്ടിക്ക് ഓടി ഓടി കുറച്ച് നേരം അവിടെ നിന്ന് പിന്നെ പിന്നെ ആ സൗണ്ടൊക്കെ കുറച്ച് കുറഞ്ഞപ്പോൾ ഇങ്ങോട്ട് വന്ന്. അപ്പോഴത്തേനും അവിടുന്ന് ഒരു വിളിക്കൽ എൻ്റെ വീട്ടിൽ കൂടെയാണ് വന്നത്. എൻ്റെ വീടിൻ്റെ ഏതാണ് രണ്ട് പുഴയും കൂടി ടച്ചാണ് സ്ഥലം. അപ്പം അപ്പോൾ അവിടെ കൂടെ കയറിയിട്ടാണ് മൊത്തം അങ്ങനെ കറങ്ങി പിന്നെ താഴെ ഒരുപാട് വീടെടുത്തിട്ട് പോയത്.
ചേട്ടൻ്റെ വീട് ഫുള്ളായിട്ട്
ആ എൻ്റെ വീട് ഫുള്ളായിട്ടൊന്നല്ല, എൻ്റെ വീടിൻ്റെ മേലെ കുറേ വീടുകളുണ്ട്. പക്ഷെ അത്രക്കൊന്നും ഞങ്ങൾ ഒരിക്കലും ഒരിക്കലും അവിടെ എത്തൂല എന്നുള്ളത് തന്നെയാണ്. എൻ്റെ വീട് തന്നെ പുഴയും ഞങ്ങളുമായിട്ട് ഒരു പത്തിരുപത്തഞ്ചടി ഹൈറ്റിൻ്റെ വ്യത്യാസമുണ്ട്.
അത്രയും അടിയും. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ വീടുകളുണ്ട്. അവിടുത്തെ ആൾക്കാർ ഇതുവരെ എനിക്ക് കാണാനും വേറെ വിളിച്ചിട്ടും ബന്ധപ്പെട്ടിട്ടും ഒന്നും കിട്ടിയില്ല. അവിടെ നമ്മളെ തൊട്ട അയൽവാസികളാ കുറേ ആൾക്കാരെ. പിന്നെ അത് അതുപോലെ പിന്നെ തൊട്ട കുറച്ചും കൂടി മേലെയുണ്ട്. അതേപോലെ നല്ല സേഫ്റ്റിയുള്ള സ്ഥലമാണ്. അവിടെ വരെ വന്നിട്ട് എന്താ പറയുക, എങ്ങനെ പറയേണ്ടതെന്ന് അറിയില്ല. ആ രീതിയിലാക്കിയിരിക്കണ്.
എത്ര പേരുണ്ടാവും നിങ്ങൾ ആ അയൽവാസി?
എൻ്റെ വീടെന്ന് പറഞ്ഞാൽ തന്നെ ഒരു മുപ്പതടി, പിന്നെ അത്രയും വീതിയുണ്ട്, അത്രയും സ്പേസ് ഉള്ളതുകൊണ്ട് വെള്ളം എത്ര വേണമെങ്കിലും കവർ ചെയ്ത് പോകാനുള്ള വെള്ളം പോകാനുള്ളതുണ്ട്. പക്ഷെ എന്ത് പറ്റിയെന്നറിയില്ല. പക്ഷെ പുഴ അവിടെ ഇപ്പം ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അങ്ങോട്ട് ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരെ വന്ന് നോക്കാനോ അവിടെ ഇലക്ട്രിക് ലൈന് വീണിട്ട് പോസ്റ്റൊക്കെ വീണിട്ട് അത്രയും ഇതുണ്ടല്ലോ. വീണിൻ്റെ ശേഷം പിന്നെ അങ്ങോട്ട് ആരും വരരുത് എന്നൊക്കെ പറഞ്ഞേക്കണ്. പിന്നെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കുട്ടി ഒക്കെ ആരൊക്കെ വലിച്ച് കയറ്റിക്കണം അവിടുന്ന് തൊട്ടടുത്ത്. പിന്നെ എൻ്റെ കൂട്ടുകാരന്മാരൊക്കെ മറ്റേ ഇവിടെയൊക്കെ ആയിരുന്നു. ഏത് വീടിൻ്റെ മേലെയും അവിടെയൊക്കെ ആയിരുന്നു. വിളിക്കലും കരയലും ഒരു രക്ഷയില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അവിടെ ആ സമയത്ത്. എന്താ പറയുക, എത്ര നമ്മൾ വിചാരിക്കുന്നൊന്നല്ല.
ഇപ്പൊ നിങ്ങൾ ആരെയും വിളിച്ചു നോക്കിയോ, കിട്ടുന്നുണ്ടോ?
എല്ലാവരും വിളിച്ചു, കുറേ ആൾക്കാർ ഫോൺ റിങ് ചെയ്യാന്നല്ലാണ്ട് എടുക്കണില്ല. അപ്പോൾ ഞങ്ങളും വിചാരിച്ചു ഫോണൊക്കെ ഇട്ടെറിഞ്ഞ് ഓടിയിട്ടുണ്ടാവുമെന്ന്. അപ്പം ഇങ്ങനെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഞങ്ങൾ ഇന്ന സ്ഥലത്തുണ്ട്. അപ്പോത്തിന് വിളി ഫസ്റ്റ് പോകേണ്ട വീട് ഞാനാ, ഞങ്ങളെ പറഞ്ഞില്ലേ അത്രയും അങ്ങനത്തെ ഒരു സ്ഥലമാണ്. പക്ഷെ അവിടെ വരൂലെന്ന് പറഞ്ഞാൽ കാരണം അത്രയും അപാര കല്ലൊക്കെ ഉണ്ട്. ആ കല്ലൊക്കെ മറിഞ്ഞ് നമ്മൾ നമ്മളൊരു ഊഹാണല്ലോ. പക്ഷെ അതൊക്കെ കവർന്ന് കവർന്ന് ചെയ്തിട്ട് എല്ലാം എല്ലാം കൊണ്ട് ആ സൈഡ്.
ചൂരൽമല ഭാഗത്തുള്ളവരാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ളവർ ആ പാലം പോയതുകൊണ്ട് അങ്ങോട്ടേക്കുള്ള നമ്മൾ അന്വേഷിച്ച് നടക്കും. അപ്പോൾ ആ മുണ്ടക്കൈ അങ്ങ് ഭാഗത്തേക്കുള്ള ഒരു വിവരങ്ങൾ കിട്ടുന്നേ ഉള്ളൂ.
മുണ്ടക്കൈ മുണ്ടക്കൈ ഒരു വിവരമില്ല. ഞാൻ എന്താ പറയുക, മുണ്ടക്കൈ പറഞ്ഞാൽ ബന്ധപ്പെടാൻ പറ്റുന്നില്ല.
ആ ആ ഒരു ബ്രിഡ്ജ് മാത്രമാണുള്ളത്, അതാ ടൗണിലുള്ള.
അതന്നെ അത് കടക്കണമെങ്കിൽ പുഴ താണ്ടണം.
അത് പോയി കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിന് എന്തെങ്കിലും ഇമ്പ്രൂവൈസ്ഡ്.
നിങ്ങളൊക്കെ എവിടെയാ?
ഞാൻ അമ്പലവയലിലാണ്. അപ്പോൾ ഞങ്ങൾ വളണ്ടിയറായിട്ട് ഇങ്ങോട്ട് വന്നതാണ് ഇവിടുന്ന്. അപ്പോൾ ഇതാണ് ഇതാ ഇവരൊക്കെ അവിടെ വരുന്നത്.
ഈ ചു- മുണ്ടക്കയം ഭാഗത്ത് നിങ്ങൾ ആരുണ്ടായിരുന്നു അവിടെ?
നമ്മളെ വേണ്ടപ്പെട്ട ആളുകളുണ്ടായിരുന്നു.
അവിടെ അവിടെ നിന്ന് എല്ലാവരും രക്ഷപ്പെട്ടു വന്നോ?
ആ നമ്മളവിടുത്തെ പുത്തുമല ഭാഗങ്ങളിലൊക്കെ ചൂരൽമല ചൂരൽമല ഭാഗത്തുള്ള ആളുകളാണ് ഇപ്പം മാക്സിമം ഈ ക്യാമ്പിൽ നിൽക്കുന്നത്. മുണ്ടക്കൈ ഭാഗത്തേക്ക് ഇതുവരെ നിലവിലാരും എത്തിയിട്ടില്ല, തിരയാൻ പോയിട്ടില്ല. തിരയാൻ അവിടേക്ക് എത്തിപ്പെടാൻ സാധ്യതയില്ല. രണ്ട് മണിക്ക് ശേഷം ഏകദേശം എത്തുള്ളൂ എന്നാണ് നമുക്ക് കിട്ടിയ അറിവ്.
ഈ മുണ്ടക്കയം ഭാഗത്ത് എത്ര പേരുണ്ട്?
മുണ്ടക്കൈ ഒരു ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് കുടുംബം അതിന് മേലുള്ള കുടുംബം.
ഇരുന്നൂറ്റി അമ്പത് കൂടുതൽ കാണും.
അതിന് മേലെ വലിയ വലിയ ഏരിയ അല്ലേ, ഭയങ്കര ഏരിയ ആയിരുന്നു.
മേൽക്കോട്ടുണ്ട്.
പക്ഷെ അവിടേക്ക് നിലവിൽ ഇതുവരെ എത്തിയില്ല.
ഔദ്യോഗികമായിട്ട് പറയുകയാണെങ്കിൽ ഫസ്റ്റ് മുന്നൂറ്റി.